ഹലോ ഗെയ്സ്, സഞ്ജു ചെന്നൈയിലേക്ക് വരാൻ കാരണം നമ്മളെ തല MS ധോണിയുടെ മാസ്റ്റർ പ്ലാൻ തന്നെയാണ് ഗെയ്സ്. ദേശീയ മാധ്യമങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്യുന്നു. തന്ത്രപ്രധാനപരമായ തീരുമാനങ്ങൾ എടുക്കുന്നതിൽ ബുദ്ധിമാനായ, ബുദ്ധിരാക്ഷസനായ നമ്മുടെ MS ധോണിയുടെ തന്ത്രപരമായ തീരുമാനമാണിത്. കാരണം ഈ ഒരു സീസണോട് കൂടി, 2026 സീസണോട് കൂടി ധോണി എന്തായാലും റിട്ടയർ ചെയ്യും. അതിനുശേഷം ധോണിക്ക് പകരക്കാരനായി ചെന്നൈക്ക് നല്ലൊരു പ്ലെയർ ആവശ്യമാണ്, നല്ലൊരു വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാൻ ആവശ്യമാണ്. അതും കൂടി കണക്കിലെടുത്താണ് ധോണിയുടെ ഈ ഒരു മാസ്റ്റർ പ്ലാൻ എന്നാണ് ദേശീയ മാധ്യമങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്യുന്നത്. മാത്രമല്ല, രവീന്ദ്ര ജഡേജയെ മാറ്റം വെക്കുമ്പോൾ രവീന്ദ്ര ജഡേജയെ ഇതിനു മുന്നേ ക്യാപ്റ്റനാക്കി പരാജയപ്പെട്ടതാണ്. എന്നിട്ട് ആ സീസണിൽ തന്നെ ധോണി പിന്നെയും ക്യാപ്റ്റനായ ഈ ഒരു സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. സഞ്ജു ആണെങ്കിൽ ക്യാപ്റ്റൻസിയിൽ കഴിവ് തെളിയിച്ച ഒരു വ്യക്തിയാണ്. രാജസ്ഥാൻ റോയൽസിനെ 2022-ൽ ഫൈനലിലേക്ക് എത്തിച്ച ഒരു അതേപോലെ തന്നെ എല്ലാവരും സഞ്ജുവിന്റെ ഈ ഒരു ക്യാപ്റ്റൻസി മികവ് പല പ്രമുഖ താരങ്ങളും എടുത്തു പറയാറുണ്ട്. അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ സഞ്ജുവിനെ ചെന്നൈയിലേക്ക് എത്തിക്കുന്നത് സഞ്ജുവിന്റെ കരിയറിനും അതേപോലെ തന്നെ ചെന്നൈക്ക് ഫാൻ ബേസ് കൂടാനും ഒരു കാരണമായിരിക്കും. ഇതെന്തായാലും നല്ലൊരു ഡീലായിരിക്കുമെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ വ്യക്തമായി കമന്റിൽ രേഖപ്പെടുത്തൂ സുഹൃത്തുക്കളെ. കാരണം ഇങ്ങനെ സഞ്ജു മഞ്ഞ ജേഴ്സിയിൽ വന്നു കഴിഞ്ഞാൽ കേരളത്തിൽ സഞ്ജുവിന് ഒരുപാട് ഫാൻസ് ഉണ്ട്. ആ ഫാൻസ് ഒക്കെ ചെന്നൈ ഫാൻസ് ആവും എന്നതിൽ സംശയമില്ല. കാരണം ഈ രാജസ്ഥാൻ ഇപ്പോൾ ഓൾറെഡി ഫാൻസ് ഉണ്ടാവാൻ കാരണം ഈ ഒരു സഞ്ജുവിൻ അതൊരു ക്യാപ്റ്റനായി നിൽക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ നമ്മൾ ചെക്കൻ ധോണിക്ക് കീഴിൽ ഈ ഒരു കൊല്ലം കളിച്ച് അടുത്ത കൊല്ലം ധോണിയെ പോലെ ആ ടീമിനെ നയിക്കുന്നത് കാണാൻ വേണ്ടി കാത്തിരിക്കുകയാണ് ഗൈസ്. എന്തായാലും ഈ സ്വപ്ന ഡീൽ നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരു മലയാളി എന്ന രീതിയിൽ വളരെ അഭിമാനമുണ്ട് സഞ്ജുവിന്റെ ഓരോ നേട്ടത്തിലും. നമ്മൾ ദേശീയ ടീമിൽ നിന്ന് പലപ്പോഴും തഴയുമ്പോഴും സഞ്ജുവിന്റെ നേട്ടത്തിൽ നമുക്ക് അഭിമാനിക്കാവുന്ന ഒരു ഇതാണ് വന്നിട്ടുള്ളത്.